എന്താണ് മാുര്യം എന്നാണ് കൈയാടണം മാജിക്ക് വല്ലതും കണ്ടു കടണം എന്റെ മാജിക്കിന് സാധനം കേട്ടോ ചെയ്ത് കഴിക്കുന്നത് അത് ഒരു പോയിന്റ് കളിയേട്ട മാജിക്കിനെ മറയാണ് എനിക്ക് മറയില്ല ജീവിക്കാൻ പഠിക്കും കളിക്കാം ആ പോയിന്റ് ക്ലാസ്സിനെ കൂടെ മൂടി നിക്കണം യ്യടക്കം പഠിക്കാൻ ആയിരം പമ്പിലാണ് തൊണ്ണൂട്ടോ കാശോ പാമ്പ് പാമ്പ് പറഞ്ഞാൽ പാമ്പിലാമ്പിനെ കാണിച്ചേട്ടോ കളിയോ കേരിക്കണോ കഥ കാണാത്ത പഠിക്കണം എന്താണ് മാജിക്ക് എന്താണ് ഇത്ര ദീസം എന്താണ് മാന്ത്രിയും എന്താണ് കൈ കേളക്കാം എനിക്ക് കോട്ടി ഷൂട്ടൊന്നുമില്ലാതാക്കളെ എന്താണ് കണ്ണൂർ പഴയ സർക്കാരൊക്കെ പേര് രാജു ചൂ പഠിക്കാ സൈക്കിൾ അഞ്ചു കോഴിക്കോട് ഞാൻ അങ്ങനെ കേറിക്കണോ ഞാൻ മാറിക്ക അങ്ങനെ നിൽക്കല്ലേ കാണാം ഇടാ മുമ്പോട്ടേക്ക് ആൾക്കാരെ ഓർഡിപ്പ് അല്ലേ നിങ്ങളുടെ മറ വേണേ എനിക്ക് മറ വേണ്ട കേട്ടോ പഠിക്കാൻ പറ്റില്ല പഠിപ്പിച്ചു തരും പഠിച്ചിട്ട് ഗുണമുണ്ട് അവര് നോട്ട് അതിന്റെ മുന്നിൽ അവര് പത്തിന്റെസ് പ്രധാനമന്ത്രി ആൾക്കാർ കട്ടിക്കൊണ്ട് പോകുന്നു പിന്നെ ഞാൻ ഒരു പത്തിഞ്ഞ് കട്ടിക്കൊണ്ട് നോക്കില്ല പാമ്പ് പാങ്ങുന്ന സാധാരണ പാമ്പാരോട്ട് ഒരു നോട്ട് ഒരു കോയിൻസ് ഈ മാജിക്ലാസ് ഏത് ക്ലാസ്സിലും കാണിക്കാം പഠിച്ച പഠിപ്പിച്ചു കേടീക്കടാം കേട്ടോ ബാക്കിൽ നിന്ന് കാണില്ലേ പത്താമൊക്കെ ബാക്കിൽ നിന്ന് കാണാം ഓക്കേ അപ്പൊ കണ്ടോട്ടോ കൂടുതൽ കളിക്കാനോ സമയം ഇല്ല അവരെ വയ്യ

ഞങ്ങൾ വരയ്ക്ക് സാധനാ ഞാൻ മാജിക്കിൽ പറഞ്ഞാൽ വാട്ടർ പ്രൂഫിൻ്റെ വെള്ളത്തിനെ കളറ് മാറ്റും പച്ച ഏഴ് കളറ് ശരി ചെയ്യുക അതിൻ്റെ മെഡിസിൻ മരുന്ന് വേണം അല്ലാണ്ട് ഒരു മാജിക്കാരൻ മാന്ത്രിക വഴി ഇട്ട് രണ്ട് സൈഡും മറിച്ച് ഫ്രണ്ടും ഞാൻ കാണിച്ചിട്ട് ആവില്ല പിന്നെ മറയുണ്ട് എനിക്ക് മറയില്ല എൻ്റെ പറഞ്ഞ അറിയാവുന്ന ഒരു പറഞ്ഞു കൊടുക്കാനും പാടില്ല കേട്ടോ പഠിക്കാൻ ഞാൻ പഠിപ്പിച്ചു തരും ഇവിടെ നിന്ന് തന്നെ പറഞ്ഞാലും നിങ്ങൾക്ക് എല്ലാ പരിസ്ഥിതി ഇത് പഠിച്ചതിന് ഗുണമുണ്ട് വീട്ടിൽ പോയിട്ട് കുട്ടികൾക്കൊരു കല്യാണത്തിനും ഓണത്തിൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം നമ്മളെ മലയാളികളെ ടവര് കച്ചിപ്പൂലോ നാജിക്ക ടവലല്ലേ നിങ്ങളെ തോട്ടായാലും മുണ്ടായാലും ടവരല്ലേ ഇതിനകത്ത് തുള്ളി വെള്ളത്തിലേക്ക് കൊണ്ടുപോകാൻ നിർത്താൻ സാധിക്കില്ലേ ഇത് വേചിക്കാനോ കൊണ്ടു ഇത് ഓർജിലാണ് ഡോപ്പിടിച്ചിട്ട് നിങ്ങളൊന്നും ചെയ്തു നോക്കാൻ പറ്റിയിട്ട് കാണുമ്പോൾ ആശേഷിക്കുന്ന വെള്ളം ഇതുപോലെ തുള്ളി കൊണ്ടുപോകാൻ പറ്റും എന്താണെങ്കിൽ കണ്ണൂരാണ് ഞങ്ങളൊന്നും തിരക്കുന്നില്ല ഇന്നലെ വന്നാണ് ഭക്ഷണം കഴിക്കാൻ പൈ ഒക്ക അപ്പം വളരെ തൊഴിൽ ഇതൊക്കെയാണ് അക്കാലം പിടിച്ചവർക്കെ പോകുന്ന രണ്ടു കിലോ കണ്ടത്തില്ല നല്ല മനസ്സുള്ളവർ ഒരു അഞ്ചിലോ പക്ഷേ ഞാൻ സഹായിക്കാം എന്താ മലയാളികളൊക്കെ ആണെങ്കിൽ ആ ക്ലാസ് ഇരിക്കുന്ന വെള്ളം കാവിലോ കുരുക്കന്മാരോ കാര്യം പഠിച്ചുമൊമ്പിലാ ഞായറാഴ്ച എല്ലാവരും സമയം ഉണ്ടെങ്കിൽ എന്നെ കഷ്ടപ്പെടുന്നു ആ ക്ലാസ്സിൽ വെള്ളം ഞാൻ കവലി നോക്കണം അല്ലെങ്കിൽ കാരണം വരെ ചുറ്റും പടരുന്നുണ്ട്

റിസർവ് ബാങ്കിൻ്റെ പണമാണ് നിങ്ങളും ഞാനതിന് ചിലവാക്കാനേ പറ്റുള്ളൂ ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല എന്താണ് മാജിക്ക് എന്താണ് ഇൻസ്റ്റുഡിസും എന്താണ് മാതൃകാ കയ്യടക്കം നോട്ട് മടക്കി നോട്ടിന് നീളമുണ്ട് ക്ലാസിന് നീളമില്ല കേട്ടോ രണ്ട് മൂന്ന് ഐറ്റംസ് ഇപ്പം ലഗേജൊന്നും കൊണ്ടു നടക്കാൻ വരിക കാര്യങ്ങളുടെ മോൻപോന്നുള്ള പൈസ ഇല്ല മോന്നുള്ള ക്ലാസ് ആണ് കാര്യക്വാഹനയും ചില്ല സംസാരിക്കാൻ കഴിഞ്ഞൊന്നും പറഞ്ഞുതരാം പഠിക്കാത്തത് പണിയാണ് ക്ലാസ്സിളെ കൊടുക്കുക തമ്മിയൊക്കെ കയ്യില് എടുത്തില്ല ഞാൻ ടൗലാൻ ക്ലാസ് ഒന്ന് തമിഴ് വെക്കാം ഞാൻ ആ ക്ലാസ്സിൽ ഇരിക്കുന്നവർ തൈക്കിരിക്കാൻ പറ്റുള്ളൂ നിങ്ങളുടെ തുണിയാലും എൻ്റെ തുണിയാലും വെള്ളം നോക്കിയാൽ വെള്ളത്തിനെ കൊണ്ടുപോകാൻ പറ്റില്ല അപ്പം ചിലർ കൂടി ഇത് കാണിക്കാൻ പറ്റിയ പണിയൊന്നും ഞാൻ വീട്ടിൽ പോയിട്ട് ക്ലാസ്സിട്ട് കമ്പനി പിടിച്ചു മോളി മോർണിംഗ് പോരാ താഴെ പിടിച്ചാലും വെള്ളം പോരാപ്പറ്റി ചെയ്തു നോക്കാം കണ്ടവര് ഞാൻ ഈ വെള്ളം ക്ലാസ് കൂടി താഴെ ഞാൻ ക്ലാസ്സിൽ തുടങ്ങിണ്ട് അതെ ഇത് കഴിഞ്ഞിട്ട് എല്ലാരും സഹായിക്കും കൊടുത്തടാ പോണ്ടതാണ് അതാണ് നമ്മളൊരു ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ അത് നിറച്ചാൾ കാര്യോയോ ഇഷ്ടം പോലെ ആൾ ആൾക്കാരുടാ

ശരി ഗ്ലാസിന്റെ സാധനം കാണിക്കുന്ന പൊറട്ടെ അതെ സ്റ്റോപ്പ് ചെയ്യാം ഞാൻ ആൾക്കാർ കൂടിഞ്ഞു അതെ ഓ ശരിയാണ് ബാഗിൽ സ്ഥലം ഉണ്ടാവില്ല അവിടെ ചെറിയൊരു ബാച്ചിക്ക് വെള്ളത്തിനെ കൊണ്ടുപോവാൻ പറ്റും അതെന്തോട്ടെ ആള് ഓക്കേ താങ്ക് യു അടിപൊളി അല്ലാരളൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ട കൈ അടിച്ച് വിളിച്ചു ആള് ആയിരുന്നു സർക്കായി പറഞ്ഞ എന്തായാലും അടിപൊളി ഔട്ടാക്കണോ അത് നോക്കട്ടെ ശരി അടിപൊളി അപ്പൊ കാണാം അടിപൊള അവിടെ ഇണ്ടാവും എത്ര നാളുണ്ടോ എന്ന പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടീവ് ആണ് രണ്ടുപേർക്ക് സെറ്റ് ആയില്ലേ ശരി കാണാം കാണാം